ഹായ്, ഞാൻ ഭയങ്കര സങ്കടത്തിലാണ്. ജാസ്മിനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കൂടുതലായും നെഗറ്റീവ്സ് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. വൃത്തികേടായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവർ ചെയ്ത കുറച്ച് കാര്യങ്ങൾ, അവർ bigboss വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇവർ പറഞ്ഞ കാര്യം നടത്തും, അല്ലെങ്കിൽ വാക്കിന് വ്യവസ്ഥയുള്ള, പറഞ്ഞ വാക്ക് പാലിക്കുന്ന ഒരാളാണ് എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതായത് jabri കോംബോ ഇത്രയും തകർന്നിട്ടും ആ കോംബോ ഞാൻ പൊളിക്കില്ല എന്ന് വെച്ച് ഇപ്പോഴും അത് തുടർന്നുകൊണ്ട് പോണ്ടല്ലോ. അതായത് അത് റിയൽ ആണെന്ന് കാണിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട് നമ്മുടെ ജാസ്മിൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയൊക്കെയുള്ള ഒരാള് തീർച്ചയായും പറഞ്ഞ വാക്കിന് വില കാണിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് ജാസ്മിൻ ക്വിറ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. gabri ഈ ആഴ്ച വന്നില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് നമ്മുടെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതും പ്രതീക്ഷിച്ചൊരു വീഡിയോയും ചെയ്തു. ജാസ്മിൻ ക്വിറ്റ് ചെയ്യാൻ പോകുന്നു, അതാണ് ജാസ്മിൻ, പറഞ്ഞ വാക്കിന് വിലയുള്ള ജാസ്മിൻ എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോയും ചെയ്തിരുന്നു. ഇതിപ്പോ ജഗദീഷ് ഗോഡ് ഫാദറിൽ പറഞ്ഞ പോലെയായി, വാക്ക് വാക്കായിട്ടിരിക്കണം, വെറുതെ അത് പ്രവർത്തിച്ച് നാശമാക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുപോലെ ജാസ്മിൻ ക്വിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ എന്താണ് അതിൻ്റെ അർത്ഥം? ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇതൊരു ഗെയിമല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഓളത്തിനങ്ങ് പറഞ്ഞു എന്ന് മാത്രം. ജനങ്ങളത് സത്യമാണ്, അവൾ റിയലായിട്ട് പ്രണയിച്ചതാണ് എന്നൊക്കെ ചിന്തിച്ചോട്ടെ എന്നായിരിക്കും. ഇനി ഒരു പക്ഷേ എങ്ങാനും gabri വന്നിരുന്നെങ്കിലോ അങ്ങനെയൊക്കെ ആയിരിക്കും. എന്തോ ആവട്ടെ. ഈ ജാസ്മിൻ gabri ബന്ധം പല ആൾക്കാരും പറയുന്നു ശരിക്കും ജാസ്മിന് ഗബ്രിയോട് ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ പറയുന്നു. ഇന്നലെ എല്ലാവരും കണ്ടു കാണും, ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഓരോ സ്ഥലങ്ങളിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ എവിടെയാണ്? ജാസ്മിൻ അങ്ങ് ബെഡ്റൂമിൽ നമ്മുടെ ഗബ്രിയുടെ ഫോട്ടോയുമായി സംസാരിക്കുന്നു, ഫോട്ടോ നോക്കി സംസാരിക്കുന്നു. നമ്മളിന്ന് കണ്ടതാണ് മദേഴ്സ് ഡേയിൽ അമ്മയോട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ. അമ്മ, ഞാൻ സങ്കടത്തിലാണ്, എൻ്റെ ഗബ്രു പോയി, അമ്മ കാണുന്നുണ്ടല്ലോ അല്ലേ, എന്നെ മനസ്സിലാക്കും എന്നെനിക്കറിയാം, എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്കിത് പറഞ്ഞ് പറഞ്ഞ് മതിയായി, അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. അപ്പോൾ ഗബ്രിയോട് സംസാരിക്കുകയാണ്. ഞാൻ മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ജാസ്മിൻ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഇന്നലെ സംസാരിക്കുമ്പോൾ ഗബ്രിയുടെ ഫോട്ടോ നോക്കി സംസാരിക്കുമ്പോൾ ജാസ്മിൻ ഒരു ഡൗട്ട്, ഇനി ക്യാമറ എന്നെ ഫോക്കസ് ചെയ്യില്ലേ എന്നൊരു ഡൗട്ട് ജാസ്മിനുണ്ട്. ഫോക്കസ് ചെയ്യുന്നില്ലെങ്കിൽ വെറുതെ ഫോട്ടോയോട് സംസാരിച്ചിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ജാസ്മിൻ പതുക്കെ ക്യാമറയിലേക്കൊന്ന് നോക്കും. അപ്പോൾ ക്യാമറ ഫോക്കസ് ആണെന്ന് മനസ്സിലാക്കുന്നു ജാസ്മിൻ. അതിനുശേഷം ഗബ്രിയുമായി വീണ്ടും സംസാരിക്കുന്നു, അതായത് ഫോട്ടോ നോക്കി വീണ്ടും സംസാരിക്കുന്നു, ഭയങ്കര ഫീലിങ്സിലും സങ്കടത്തിലും. നിങ്ങൾ കണ്ടു കാണും. ആരെങ്കിലും ശ്രദ്ധിച്ചോ ജാസ്മിൻ ക്യാമറയിലേക്ക് നോക്കുന്നത്? അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ഇതാണ് അവസ്ഥ. ജാസ്മിന്റെ ഗബ്രുവിനോടുള്ള സ്നേഹം എല്ലാം ക്യാമറയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ക്യാമറ വൃത്തിയായി ഒപ്പിയെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ജാസ്മിൻ ക്യാമറയിൽ നോക്കുന്നുമുണ്ട്, ക്യാമറ ഫോക്കസ് ആണോ എന്നുള്ളതും. ഇതൊക്കെ ആരോട് പറയാൻ, എന്ത് പറയാൻ, നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ലെന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ജാസ്മിൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടില്ല. ഈ ആഴ്ച gabri വന്നില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യും എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. നിങ്ങളെല്ലാവരും കേട്ട കാര്യമാണ്. ഗബ്രു സീക്രട്ട് റൂമിലുണ്ട്, ഈ ആഴ്ച വരും, അവനില്ലാതെ ഒരാഴ്ച ഞാൻ എങ്ങനെ തള്ളി നിൽക്കും എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആ ഒരാഴ്ച കഴിഞ്ഞു.
ഒരാഴ്ച കഴിഞ്ഞാൽ അവൻ ലാലേട്ടനോടൊപ്പം ഇങ്ങോട്ട് വരും, വന്നില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യുമെന്നാണ് പുള്ളി പറഞ്ഞത്. ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് ജാസ്മിൻ ക്വിറ്റ് ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ചോദ്യം. നിലപാടുള്ള ജാസ്മിൻ്റെ ഫാൻസ് ഇതിന് മറുപടി പറഞ്ഞാൽ മതി. ജാസ്മിൻ ഇപ്പം എന്തായാലും ഇതിന് മറുപടി പറയാൻ പോകുന്നില്ല. ഇനി ബിഗ് ബോസ് കഴിഞ്ഞ് വന്നതിന് ശേഷം ജാസ്മിൻ പറയും അതൊക്കെ ഗെയിമല്ലേ, അതിനൊക്കെ ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ നോക്കി സങ്കടങ്ങളും പരിഭവങ്ങളും ഒക്കെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ജാസ്മിൻ അതിനിടയിലൂടെ ക്യാമറയിലേക്ക് നോക്കി തിരിച്ച് വീണ്ടും സംസാരിക്കുന്നു? ഒരു പക്ഷേ പല ആൾക്കാരും പറയുമായിരിക്കും അത് അബദ്ധത്തിൽ നോക്കിപ്പോയതാണ് എന്ന്. അതന്നെ പറഞ്ഞ് അബദ്ധത്തിൽ തന്നെയാണ് നോക്കിയത്, അബദ്ധമായി എന്ന് പിന്നെയാണ് മനസ്സിലായത് ജാസ്മിന്. സാധാരണഗതിയിൽ ഇത്തരം വിഷയങ്ങൾ, അതായത് നമ്മൾ ആരും കേൾക്കാതെ നമ്മളുടെ സുഹൃത്തിനോട് പറയുന്ന കാര്യങ്ങൾ ആരും അറിയരുത് എന്നാണ് ആഗ്രഹിക്കുക. അവിടെ ക്യാമറ ഫോക്കസ് ആവുന്നുണ്ട് എന്ന് ജാസ്മിൻ അറിയുന്നു, ഒന്നുകൂടി കയറ്റിപ്പിടിക്കുന്നു ജാസ്മിൻ. ഇതൊക്കെ നാച്ചുറലാണ്, റിയലാണ് എന്ന് വിചാരിക്കാൻ നിങ്ങളെ പോലുള്ള, അതായത് കുറച്ച് ജാസ്മിൻ ഫാൻസ് പറയുന്നുണ്ട് ജാസ്മിൻ റിയലാണ് എന്ന് പറയുന്ന ആൾക്കാരെ കൊണ്ടേ പറ്റുകയുള്ളൂ, ഞങ്ങളെ കൊണ്ട് പറ്റില്ല. ഞങ്ങൾ പറയും പക്കാ കള്ളത്തരം എന്ന്. ബിഗ് ബോസ് ശരിക്കും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാണോ അതോ ജാസ്മിനെ കൊണ്ട് കുഴിയിലിടുകയാണോ എന്നെനിക്ക് ഇപ്പോഴും ഡൗട്ടാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നൊരു കാര്യം, എല്ലാവരും ഗബ്രിയുടെ ഒരു ഇന്റർവ്യൂ പാർട്ട് 1ഉം പാർട്ട് 2 ഒക്കെ വന്നിട്ടുണ്ട്, അതൊന്ന് കാണണം. എല്ലാവരും ചിരിച്ചു മരിക്കും. വെളുപ്പിക്കല് പിന്നെയും സഹിക്കാം, പക്ഷെ gabri ഇത്രയ്ക്ക് വലിയ കോമഡിയനാണ് എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എല്ലാവരും ഒന്ന് കാണണേ. പിന്നെ സിബിൻ ഇൻസ്റ്റാ സ്റ്റോറി ഇട്ടിട്ടുണ്ട് മുല്ലപ്പൂ ഫാൻസിന് വേണ്ടിയിട്ട്. മുല്ലപ്പൂ ഫാൻസ് ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. കൂടുതൽ കളിക്കരുത്, മുല്ലപ്പൂവിൻ്റെ പല കഥകളും ഞാൻ തുറന്നു വിടും എന്നാണ് പുള്ളി പറയുന്നത്. പിന്നെ കപ്പെന്ന സ്വപ്നം അത് സ്വപ്നമായി തന്നെ നിൽക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥവും ബാക്കിയുള്ള വിഷയങ്ങളൊന്നും നമ്മൾക്ക് അറിയില്ല എന്ന് പറയാം. ഇനി പറഞ്ഞാലും ഞാൻ പറയാൻ പോകുന്നില്ല, അത് വേറെ കാര്യം, അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.